കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയിൽ പാലക്കാട് ജില്ലയിൽ 1 ലക്ഷത്തിലേറെ പേർ അണിനിരക്കും. ജില്ലാ അതിർത്തിയിലെ ആദ്യ കണ്ണിയായി പാലോളി മുഹമ്മദ് കുട്ടിയും അവസാന കണ്ണിയായി ചെറുതുരുത്തിയിൽ എ കെ ബാലനും പങ്കെടുക്കും. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ രംഗത്തെ ഒട്ടേറെ പേർ ജില്ലയിൽ മനുഷ്യച്ചങ്ങലയിൽ പങ്കാളികളാകും.
പാലത്തിനടക്ക് വിളയൂര്, കൊപ്പം, പട്ടാമ്പി, ഓങ്ങല്ലൂര്, അങ്ങനെ നമ്മുടെ ഷൊർണൂര്, കൊളപ്പുള്ളി വഴി ചെറുതുരുത്തി പാലത്തിനടക്ക് 29 കിലോമീറ്റർ ദൂരവും മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലായി 20, ആകെ 49 കിലോമീറ്റർ ദൂരമാണ് DYFI Palakkad ജില്ലയിലുള്ള പ്രവർത്തകർ ഈ ചങ്ങലയിൽ അണിനിരക്കേണ്ടത്. അതിൽ 1 ലക്ഷം യുവതി യുവാക്കളെ പങ്കെടുപ്പിക്കാനാണ്, യുവതി യുവാക്കളെ 1 ലക്ഷം പേരെ അണിനിരത്താനാണ് DYFI തീരുമാനിച്ചത്. അതിന് പുറമെ ബഹുജനങ്ങളായി വിവിധ വിഭാഗം ആളുകൾ, ഇപ്പോൾ കലാരംഗത്തെ, കായിക രംഗത്തെ, സാംസ്കാരിക രംഗത്തെ, സിനിമാ രംഗത്തെ, സാഹിത്യ രംഗത്തെയൊക്കെ പ്രമുഖർ, ഇപ്പോൾ മട്ടന്നൂർ ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികൾ, ഇപ്പോൾ നമ്മുടെ വൈശാഖൻ മാഷ്, മുൻ കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ്, അതുപോലെ മുണ്ടൂർ സേതുമാധവൻ മാഷ്, അങ്ങനെ നമ്മുടെ ജില്ലയുടെ പ്രമുഖരായിട്ടുള്ള, ഞാൻ എല്ലാവരുടെയും പേരിവിടെ വായിക്കുന്നില്ല. അപ്പോൾ മണ്ണാർക്കാട്.
മുതിർന്ന CPM നേതാവും മുൻ മന്ത്രിയുമായ പാലോളി മുഹമ്മദ് കുട്ടി ജില്ലയിൽ ആദ്യ കണ്ണിയാവും. ചെറുതുരുത്തിയിൽ മുൻ മന്ത്രിയും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ എ കെ ബാലൻ അവസാന കണ്ണിയായും പങ്കെടുക്കും. ശേഷം പ്രതിജ്ഞയും 6 കേന്ദ്രങ്ങളിൽ പൊതുയോഗങ്ങളും സംഘടിപ്പിക്കും. CPIM ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉൾപ്പെടെ ജില്ലയിലെ CPIM നേതാക്കൾ, പട്ടാമ്പി MLAയും CPI നേതാവുമായ മുഹമ്മദ് മുഹസിൻ ഉൾപ്പെടെയുള്ള ജില്ലയിലെ MLA-മാർ, മട്ടന്നൂർ ശങ്കരൻകുട്ടി, കലാമണ്ഡലം ഹരിദാസ്, TR Ajayan ഉൾപ്പെടെ കലാ, സാംസ്കാരിക, സാഹിത്യ രംഗത്തെ നിരവധി പ്രമുഖർ ചങ്ങലയിൽ കണ്ണികളാവും. കർഷകർ, കയർ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, കച്ചവടക്കാർ, അധ്യാപകർ, അഭിഭാഷകർ തുടങ്ങി വിവിധ മേഖലകളിലെ തൊഴിലാളികളും ചങ്ങലയിൽ പങ്കുചേരും. ജില്ലയിൽ ഡിവൈഎഫ്ഐയുടെ 2496 യൂണിറ്റുകളിലും സംഘാടക സമിതികളും സമര കോർണറുകളും ആയിരക്കണക്കിന് ചുവരെഴുത്തുകളും ബാനറുകളും വിവിധ കേന്ദ്രങ്ങളിൽ DYFI സ്ഥാപിച്ചിരുന്നു. Kairali News, Palakkad.